സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 23. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു. നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കുവാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. ഒരുവനെ നിങ്ങളുടെ മതത്തിൽ ചേർക്കാൻ നിങ്ങൾ കടലും കരയും ചുറ്റി സഞ്ചരിക്കുന്നു. ചേർന്ന് കഴിയുമ്പോൾ നിങ്ങൾ അവനെ നിങ്ങളുടെ ഇരട്ടി നരക സന്തതിയാക്കി മാറ്റുന്നു. അന്ധരായ മാർഗദർശികളെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ പറയുന്നു, ഒരുവൻ ദേവാലയത്തെ കൊണ്ട് ആണയിട്ടാൽ ഒന്നുമില്ല, ദേവാലയത്തിലെ സ്വർണത്തെ കൊണ്ട് ആണയിട്ടാൽ അവൻ കടപ്പെട്ടവനാണ്. അന്ധരും മൂഢരുമായവരെ, ഏതാണ് വലുത്, സ്വർണമോ സ്വർണത്തെ പവിത്രീകരിക്കുന്ന ദേവാലയമോ? നിങ്ങൾ പറയുന്നു, ഒരുവൻ ബലിപീഠത്തെ കൊണ്ട് ആണയിട്ടാൽ ഒന്നുമില്ല, എന്നാൽ ബലിപീഠത്തിലെ കാഴ്ചവസ്തുവിനെ കൊണ്ട് ആണയിട്ടാൽ അവൻ കടപ്പെട്ടവനാണ്. അന്ധരെ, ഏതാണ് വലുത്, കാഴ്ചവസ്തുവോ കാഴ്ചവസ്തുവിനെ പവിത്രീകരിക്കുന്ന ബലിപീഠമോ? ബലിപീഠത്തെ കൊണ്ട് ആണയിടുന്നവൻ അതിനെക്കൊണ്ടും അതിൻ്റെ മേലുള്ള എല്ലാ വസ്തുക്കളെ കൊണ്ടും ആണയിടുന്നു. ദേവാലയത്തെ കൊണ്ട് ആണയിടുന്നവൻ അതിനെക്കൊണ്ടും അതിൽ വസിക്കുന്നവനെ കൊണ്ടും ആണയിടുന്നു. സ്വർഗത്തെ കൊണ്ട് ആണയിടുന്നവൻ ദൈവത്തിന്റെ സിംഹാസനത്തെ കൊണ്ടും അതിൽ ഇരിക്കുന്നവനെ കൊണ്ടും ആണയിടുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം ആയിരിക്കുമ്പോൾ വീണ്ടെടുപ്പിന്റെ ആത്മീയത ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു വേദനയോടുകൂടി നിയമജ്ഞരോടും ഫരിസേയരോടും യഹൂദ മതപണ്ഡിതരോടും സംസാരിക്കുന്ന ഭാഗമാണ് നാം ധ്യാനിക്കുക. ഇവിടെ കാപട്യം എന്ന വാക്ക് യേശു പല പ്രാവശ്യം ആവർത്തിച്ചുപയോഗിക്കുന്നുണ്ട്. സ്വർഗം വെറുക്കുന്ന ഏറ്റവും മാരകമായ പാപമാണ് കാപട്യം. ഉള്ളിൽ ഒന്നും പുറമെ മറ്റൊന്നുമായിരിക്കുന്ന മനുഷ്യജീവിതത്തിലെ ഏറ്റവും ദുരനുഭവമാണത്. ദൈവം പൊറുക്കാത്ത പാപമായി പോലും കാപട്യത്തെ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അത് ഹൃദയകാഠിന്യത്തിന്റെ അടയാളമാണ്. ഫരിസേയരും നിയമജ്ഞരും ഒത്തിരി കാര്യങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും മതത്തിന്റെ പേര് പറഞ്ഞ് അവരെ ചൂഷണം ചെയ്യുകയും ചെയ്തപ്പോൾ യേശു അവരെ കർശനമായി തന്നെ വിമർശിക്കുകയും അവരുടെ തെറ്റ് സമൂഹമധ്യേ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അന്ധരായ മാർഗദർശികളെ എന്നാണ് യേശു അവരെ വിളിച്ചത്. നോക്കൂ, ഒരുവൻ വെളിച്ചമാകേണ്ടതിന് പകരം അന്ധകാരം പകർത്തിയാൽ അവന് ലഭിക്കാവുന്ന വലിയ ശിക്ഷ കൂടിയാണിത്. ലോകത്തിന് നന്മ പകരേണ്ടവർ, വെളിച്ചമാകേണ്ടവർ, സന്മാർഗത്തിന്റെ പ്രതിരൂപം ആകേണ്ടവർ തിന്മയിലും പാപത്തിലും അന്ധകാരത്തിലും നിലനിന്നുകൊണ്ട് പോയാൽ അതിലൂടെ സമൂഹത്തിന് വന്നു പോകാവുന്ന വലിയ ദുരന്തത്തെക്കുറിച്ച് കൂടിയാണ് ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. വിശുദ്ധ ബലിപീഠവും ദൈവത്തിന്റെ സിംഹാസനവും സ്വർഗവും ഒരുപോലെ ആദരിക്കപ്പെടേണ്ട, നൽകപ്പെടേണ്ട മഹത്വം നൽകേണ്ട ഇടമാണ്. അപ്രകാരം അത് നൽകാതെ വരുമ്പോൾ നാം തീർച്ചയായും കടപ്പെട്ടവരായിത്തീരുന്നു. നിയമങ്ങളും അനുശാസനങ്ങളും ശാസനകളും ഒക്കെ പലപ്പോഴും ദൈവിക നീതിയെ നിഷേധിക്കുവാൻ ജനസമൂഹത്തെ പഠിപ്പിക്കുന്ന ദുരനുഭവമായി യഹൂദരുടെ ഇടയിൽ മാറിയിരുന്നു. അവർ ലോകത്തിന്റെ നിയമങ്ങൾക്കും നിയമസംഹിതകൾക്കും അമിത പ്രാധാന്യം നൽകുകയും ദൈവിക സത്യങ്ങളെയും ദൈവകൽപ്പനകളെയും ലാഘവത്തോടുകൂടി കാണുകയും ചെയ്തു. അപ്രകാരമുള്ള അനുഭവത്തിലാണ് ക്രിസ്തു ഇത്രയും കാർക്കശ്യത്തോടുകൂടി അവരോട് സംസാരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തെ നമ്മുടെ വ്യക്തിപരമായ ജീവിതവുമായി താരതമ്യപ്പെടുത്തി ധ്യാനിക്കുന്നത് നല്ലതാണ്. നാം എത്രമാത്രം കാപട്യം നമ്മുടെ ജീവിതത്തിൽ കാണിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നാം അകവും പുറവും ഒരുപോലെയായ നിഷ്കളങ്ക മനുഷ്യത്വത്തിന് ഉടമകളാണോ? ഹൃദയത്തിൽ കാപട്യം സൂക്ഷിച്ച ശേഷം പുറമെ നന്നായി പ്രാർത്ഥിക്കുന്ന, നന്നായി സംസാരിക്കുന്ന, ഇടപെടുന്ന, സൽപ്രവൃത്തികൾ ചെയ്യുന്ന, വിശുദ്ധിയിൽ ജീവിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന വ്യക്തികളാണോ നാം? എങ്കിൽ നമുക്ക് തെറ്റുപറ്റി എന്ന് ക്രിസ്തു സുവിശേഷത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. പുറമേ നാം എത്ര തന്നെ നല്ലവരെന്നറിയപ്പെട്ടാലും നമ്മുടെ ഹൃദയം കാണുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ അപ്രകാരമല്ല എങ്കിൽ നാം സ്വർഗം നഷ്ടപ്പെട്ടവരായി ഈ ഭൂമിയിൽ ജീവിക്കേണ്ടി വരും. ഇതൊരു വീണ്ടെടുപ്പിൻ്റെ സമയമാണ്, തിരുത്തലുകൾ വരുത്തേണ്ട സമയമാണ്. നമുക്കും കണ്ണുനീരോടും വിലാപത്തോടും കൂടി നമ്മുടെ വ്യക്തിജീവിതത്തിൻ്റെ കുറവുകളെ തിരിച്ചറിഞ്ഞ് പാപത്തിൻ്റെ അന്ധകാരം ഉപേക്ഷിച്ച് സത്യപ്രകാശമായ ക്രിസ്തുവിന് അനുരൂപപ്പെട്ട് ജീവിക്കുവാൻ തീരുമാനമെടുക്കാം. കർത്താവിൻ്റെ മഹത്വത്തിലേക്കും അവൻ്റെ കൃപയിലേക്കും അവൻ്റെ പരിശുദ്ധ വചനത്തിലേക്കും നമുക്ക് തിരിയാം. നമ്മുടെ വ്യക്തിജീവിതത്തിൻ്റെ വീണ്ടെടുപ്പ് നേടാതെ ആരെയും വിശുദ്ധീകരിക്കുവാനോ നവീകരിക്കുവാനോ നമുക്ക് സാധ്യമല്ല. ആകയാൽ കൂടുതൽ കൃതജ്ഞതയോടുകൂടി ദൈവത്തിനു മുമ്പിൽ വിനീത മനസ്സോടുകൂടി നമ്മുടെ കുറവുകൾ ഏറ്റുപറഞ്ഞ് അനുതാപത്തിൻ്റെ ആത്മീയതയിലൂടെ ക്രിസ്തുവിൻ്റെ സ്നേഹമാർഗത്തിൽ ചരിക്കുവാൻ കൃപയും വരവും നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ കാപട്യത്തിൻ്റെ മുഖംമൂടി അഴിച്ചു മാറ്റി ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അവൻ്റെ കൃപയുടെ പ്രകാശത്തിൽ ചരിക്കാൻ വരം നൽകണമേ എന്നും യാചിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.